Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ, ദൈവം ചെയ്ത നന്മകളെ ഓർക്കുവാൻ, ദൈവത്തിന്റെ ഉപകാരങ്ങളെ ഓർത്ത് വീണ്ടും നന്ദി പറയാൻ, ദൈവം തന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു വേദ ഭാഗത്തിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. യെഹെസ്കേൽ പ്രവചനം 2-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ 3-ാം അധ്യായം 3 വരെയുള്ള വലിയ ദീർഘമായ ആ ഭാഗത്ത് നിന്നാണ് പ്രവാചകന്റെ വിളി എന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള ബോധമാണ് പ്രവാചക ശുശ്രൂഷയ്ക്ക് യെഹെസ്കേലിനെ പ്രേരിപ്പിച്ച പ്രധാന സംഗതി. യെശയ്യാവിന്റെ അനുഭവവും ഇതുതന്നെയായിരുന്നു. ദൈവമഹത്വത്തിന്റെ ദർശനം ലഭിച്ച ഒരുവൻ ആദർശത്തെ എങ്ങനെ പ്രഖ്യാപിക്കും, പ്രഖ്യാപനം ചെയ്തിരിക്കും? ക്രിസ്ത്യാനികൾ യെഹെസ്കേലിന് അനുഭവപ്പെട്ടതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ദൈവമഹത്വത്തെ കണ്ടിരിക്കുന്നു. യെഹെസ്കേൽ ദൈവത്തിന്റെ അളവറ്റ ശക്തി, മഹിമ, സർവവ്യാപകത്വം എന്നിവ കണ്ടു. നാമോ ദൈവത്തിന്റെ കൃപാതിരേകത്തെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മുഖത്ത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 1:14 നമ്മൾ കാണുന്നു. സ്നേഹമാം നിന്നെ കണ്ടവൻ പിന്നെ സ്നേഹിക്കാതെ ജീവിക്കുമോ? മാത്രമല്ല, ആ സ്നേഹത്തെ അന്യരോട് അറിയിക്കാതെ ജീവിക്കാമോ എന്നുകൂടി ചിന്തിക്കേണ്ടതാണ്. മത്സരികളായ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ തന്റെ പ്രവാചക ശുശ്രൂഷ നിറവേറ്റുന്നത് നിഷ്പ്രയാസമായ കാര്യമായി യെഹെസ്കേൽ കരുതിയില്ല. പറക്കാര, മുള്ള്, തേളുകൾ എന്നിവയോട് ഇസ്രായേൽ ജനത്തെ ഉപമിച്ചിരിക്കുന്നതിൽ നിന്ന് തന്റെ ശുശ്രൂഷയിൽ നേരിടാമായിരുന്ന പ്രാതികൂല്യങ്ങളുടെ ശക്തി താൻ ഒട്ടും അഗണ്യമാക്കിയിരുന്നില്ല എന്ന് സ്പഷ്ടം. അനുസരണത്തിൽ നിന്നാണ് ധൈര്യവും സ്ഥൈര്യവും ദൈവ ശുശ്രൂഷകന്മാർക്ക് ലഭിക്കുന്നത് എന്ന് 2-ാം അധ്യായം 8-ാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. പ്രവാചകൻ ദൈവത്തിന്റെ പക്കൽ നിന്ന് ഒരു ചുരുൾ വാങ്ങി തിന്ന് ഉദരം നിറച്ചു. ദൈവത്തിന്റെ പ്രവാചകൻ സ്വന്തം അഭിപ്രായങ്ങളല്ല, ദൈവത്തിന്റെ ദൂത് തന്നെ തന്റെ ഭക്ഷണവും പാനീയവുമാക്കണമെന്നും അതിനുശേഷം ആ ദൂത് അന്യരോട് ഘോഷിക്കണമെന്നും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ദൈവത്തിന്റെ ദൂത് പുറമേ സങ്കടകരമായി തോന്നിയാലും അനുഭവത്തിൽ അതിനൊരു പ്രത്യേക മാധുരി ഉള്ളതായി നമുക്ക് അനുഭവപ്പെടും. ദൈവേഷ്ടം ചെയ്യുന്നതിന് പ്രയാസം തോന്നിയാലും അതിന്റെ അന്തം സന്തോഷകരമായിട്ടല്ലാതെ വരികയില്ല. അകത്തും പുറത്തും വിലാപങ്ങളും സങ്കടവും കഷ്ടവും ആ ചുരുളിൽ എഴുതിയിരുന്നിട്ടും തന്റെ വായാൽ അത് തേൻ പോലെ മധുരമുള്ളതായിരുന്നു. മറ്റുള്ളവരെക്കുറിച്ചും നമ്മെക്കുറിച്ചും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ദൂതുകൾ സന്തോഷകരമാകട്ടെ, സങ്കടമുളവാക്കുന്നവയാകട്ടെ, സസന്തോഷം അവ സ്വീകരിക്കുന്നതിന് നാം തയ്യാറാണോ? അനുസരണം അഥവാ മത്സരമില്ലായ്മയാണ് മത്സരികളുടെ ഇടയിലുള്ള ശുശ്രൂഷ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടായിരിക്കേണ്ട യോഗ്യത. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവത്തോട് ഒരു നിമിഷം ഇടപെടാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഒരു നല്ല പ്രഭാത സമയം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതോർത്ത് നന്ദി പറയുന്നു. കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനും അവിടുത്തെ ചിന്തകൾ പങ്കുവയ്ക്കുവാനും അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവെ, പ്രവാചകന്റെ വിളിയെക്കുറിച്ച് അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടല്ലോ. അവിടുത്തെ വചനങ്ങൾക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ വചനങ്ങൾ ഞങ്ങളെ ബലപ്പെടുത്തിയതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ വിളിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം കർത്താവെ, ഞങ്ങൾ അവിടുത്തെ ആലോചനക്കാരായി തീരുവാൻ, അവിടുത്തെ ആലോചന പങ്കിടുന്നവരായി തീരുവാൻ, കർത്താവിന്റെ നന്മകൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് ബദ്ധശ്രദ്ധരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അനുസരണമുള്ളവരായി ജീവിപ്പാൻ, ഞങ്ങളുടെ ഉത്തരവാദിത്വം മറന്നു പോകാതെ അത് ഞങ്ങൾ ഭക്ഷണമാക്കി തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പൊന്നുകരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. തിരുഹിതം നിവർത്തിച്ചാട്ട്. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.